വാതിൽപ്പടി വിതരണ സംവിധാനം വഴി ലഭിക്കുന്ന റേഷൻ സാധനങ്ങളുടെ അളവിലും തൂക്കത്തിലും വൻ വെട്ടിപ്പ് നടക്കുന്നതായി കടയുടമകൾ ആരോപിക്കുന്നു. ഓരോ ചാക്കിലും ഇരുപത്തഞ്ച് കിലോ വരെ വെട്ടിപ്പാണ് നടക്കുന്നത്. അളവിലും തൂക്കത്തിലും കൃത്യത ഉറപ്പാക്കിയില്ലെങ്കിൽ റേഷൻ വിതരണം ബഹിഷ്കരിക്കുവാനാണ് വ്യാപാരികളുടെ തീരുമാനം.
വാതിൽപ്പടി വിതരണ സംവിധാനം വഴി പുന്നേക്കാട് പതിനേഴാം നമ്പർ റേഷൻ ഡിപ്പോയിൽ കഴിഞ്ഞ ദിവസം എത്തിച്ച സ്റ്റോക്കിന്റെ ബില്ലാണിത്. ഇതുപ്രകാരം മുൻഗണനാ വിഭാഗത്തിന് വിതരണം ചെയ്യുവാനായി അറുന്നൂറ്റി എൺപത്തിനാല് കിലോഗ്രാം ഗോതമ്പാണ് ലഭിക്കേണ്ടിയിരുന്നത്. അൻപത്തിരണ്ടര കിലോ വീതമുള്ള പതിമൂന്ന് ചാക്കുകളാണ് വിതരണം ചെയ്തതെന്ന് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അൻപത് കിലോ ഗോതമ്പെങ്കിലുമുള്ള ഒരു ചാക്ക് പോലും ഇവിടെ സപ്ലൈ ചെയ്തിട്ടില്ല. തൂക്കി നോക്കിയ ഒരു ചാക്കിലാവട്ടെ ഇരുപത്തിയാറ് കിലോ മാത്രമാണ് ഉള്ളത്. മറ്റൊന്നിൽ മുപ്പത്തിയൊൻപതര കിലോയും. നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് കിലോ വരെയേ ഭൂരിഭാഗം ചാക്കുകളിലും ഗോതമ്പ് വരുന്നുള്ളൂ. എന്നാൽ സിവിൽ സപ്ലൈസിന്റെ കണക്കിൽ ഈ ചാക്കിലുള്ളത് അൻപത്തിരണ്ട് കിലോ ഗോതമ്പാണ്. ഗോതമ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, അരിച്ചാക്കിലും ഈ തൂക്കക്കുറവ് കാണാൻ കഴിയും.
നമുക്കിപ്പോൾ ഈ മെയ് മാസം മുതലാണ് ഇങ്ങനെ ഈ റേഷൻ സമ്പ്രദായം ഇങ്ങനെ ആരംഭിച്ചത്. അന്ന് മുതൽ ഇതുപോലെ തന്നെ ചാക്കെണ്ണമാണ്. അപ്പൊ ചില ചാക്കിൽ നാൽപ്പത് കിലോ കാണും, ചിലതിൽ അമ്പത് കിലോ കാണും, ചിലതിൽ മുപ്പത്തഞ്ച് കണ്ടെന്ന് വരും. അങ്ങനെ പല തൂക്കമാണ്. ഇത് എവിടെ നിന്ന് വന്നുന്നോ അതുപോലെ തന്നെ ഇതിന്റെ ഗുണ സാമ്പിളോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഒരു ഇതുമില്ല. അപ്പൊ നമ്മൾ ഡ്രൈവറാണ് ഇത് എത്തിച്ചു തന്നത്. അപ്പൊ വരുന്നത് പല വണ്ടികളും ആയിരിക്കും. ഡ്രൈവറോട് ചോദിച്ചാൽ അവർക്ക് യാതൊരു ബാധ്യതയില്ല. അപ്പൊ തൂക്കം ഇതുപോലെ തന്നെ കണ്ടമാനം കുറവുണ്ട്. തൂക്കാനുള്ള സൗകര്യ ത്രാസമൊന്നും വണ്ടിയിലില്ല. സംശയമുള്ള ചാക്ക് പോലും തൂക്കി തരില്ല.
റേഷൻ സാമഗ്രികൾ അടങ്ങിയ ചാക്കിൽ വലിയ കല്ലുകൾ കലർത്തി തൂക്കം കൂട്ടുന്ന പ്രവണതയും ഉണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. തൂക്കത്തിൽ വൻ വെട്ടിപ്പ് നടക്കുന്നത് മൂലം വ്യാപാരികൾ ദുരിതത്തിലായിരിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക് കൃത്യം തൂക്കത്തിൽ തന്നെ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യാതിരിക്കാനാവില്ല. മിക്കവാറും കടകളിലും വലിയ ത്രാസുകൾ ഇല്ലാത്തതിനാൽ വ്യാപാരികൾക്ക് ചാക്കെണ്ണി സ്റ്റോക്ക് എടുക്കുവാനേ സാധിക്കൂ. തൂക്കത്തെക്കുറിച്ച് ചോദിച്ചാൽ ലോഡ് കൊണ്ടുവരുന്ന ഡ്രൈവർ കൈമലർത്തും.
കൃത്യമായ ഇത് തൂക്കം കാണില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം എല്ലാ ചാക്കും ഇരുന്നൂറ്റി പത്ത് കിലോ, നാല് ചാക്ക് കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി പത്ത് കിലോ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അത് കാരണം അൻപത്തിരണ്ടര കിലോ ഒരു ചാക്ക് ഗോതമ്പെന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അത് എല്ലാം ഒരു ചാക്കാണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് ചാക്കാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. എല്ലാ ചാക്കും ഒരുപോലെ തന്നെ അൻപത്തിരണ്ടര കിലോ തൂക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാനാവില്ല. അതുപോലെ തന്നെ അരി തൂക്കിയാണ് എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാല് ചാക്ക് തൂക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ് കിലോ. അപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇന്നലെ റേഷൻ വ്യാപാരി സംഘടനയുടെ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഇത് വ്യാപകമായ പരാതിയാണ്. കോതമംഗലം താലൂക്കിൽ മുഴുവനും ഇതുപോലുള്ള പരാതികളുണ്ട്.
മെയ് മാസം മുതലാണ് സംസ്ഥാനത്ത് വാതിൽപ്പടി റേഷൻ വിതരണ സംവിധാനം നിലവിൽ വന്നത്. മൊത്ത സംഭരണശാലയിൽ നിന്ന് നേരിട്ടെടുക്കുമ്പോൾ വ്യാപാരികൾക്ക് കൃത്യമായ തൂക്കത്തിലുള്ള സാമഗ്രികളാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. തൂക്കത്തിൽ വെട്ടിപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും കൃത്യമായ അളവിൽ ഭക്ഷ്യസാമഗ്രികൾ വിതരണം ചെയ്യണമെന്നും താലൂക്ക് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നടപടി വൈകിയാൽ ശക്തമായ സമരമാർഗങ്ങൾ സ്വീകരിക്കുമെന്ന് association taluk secretary Majo Mathew K C V ന്യൂസിനോട് പറഞ്ഞു.
പിന്നെ എങ്ങനെ ഈ ഡിപ്പോയിൽ നിന്ന് കയറ്റി വിടുന്ന സാധനങ്ങളെല്ലാം ഒരേ അളവിലും ഒരേ തൂക്കത്തിലും അഞ്ച് ചാക്ക് വെച്ചാൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, എല്ലാ അരിക്കും ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, എല്ലാ കടകളിലേക്കും ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, ഗോതമ്പ് വെച്ചാൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, എല്ലാ കടകളിലേക്കും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, അങ്ങനെ ഒരിക്കലും വരില്ല. അത് തന്നെ വ്യാപകമായ തട്ടിപ്പാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും ഞങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ പരിപാടിയുമായി ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ശക്തമായ ഇതിനെതിരെ ഉം, സമരങ്ങൾ ന- നയിക്കും. തൊട്ടടുത്ത മാസത്തേക്ക് റേഷൻ വ്യാപാരികൾ ആരും പണം അടക്കില്ല. റേഷൻ സാധനങ്ങൾ പണം അടയ്ക്കാതെ റേഷൻ കടയിൽ കൊണ്ടുവന്നാൽ പോലും അത് ഇറക്കി വെക്കാൻ അനുവദിക്കില്ല. കാരണം ആ, അത്രത്തോളം തൂക്കക്കുറവാണ് ഓരോ വ്യാപാരികൾക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
K C V news, Kothamangalam.